കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് ഇതാണ്. ഒരവസരം കിട്ടിയപ്പോൾ തന്റെ കൂടെ പ്രവർത്തിച്ച ആളെന്ന പരിഗണന പോലും ഇല്ലാതെയാണ് വി ഡി സതീശൻ സുധാകരനെ ഒറ്റിക്കൊടുത്തതും താഴെയിടാൻ നോക്കിയതും. സുധാകരന്റെ ദുഃഖത്തിൽ അദ്ദേഹം മതി മറന്ന് സന്തോഷിക്കുകയും ചെയ്തു. എന്നാൽ സഹികെട്ട സുധാകരൻ നേരെ ആന്റണി മൂപ്പനെ കണ്ട് കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാക്കിയിട്ടുണ്ട് എന്നാണ് കേട്ടത്. അതിൻ പ്രകാരം KPCC അധ്യക്ഷനെ മാത്രം മാറ്റുന്നതിന് പകരം സംസ്ഥാന Congress ഇൽ സമ്പൂർണ്ണ അഴിച്ചുപണിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് പാർട്ടി മുൻ അധ്യക്ഷ സോണിയാഗാന്ധി. ഇന്നലെ പ്രവർത്തക സമിതി അംഗം AK Antony സോണിയാഗാന്ധിയെ ഫോണിൽ വിളിച്ചിരുന്നു. സമ്പൂർണ്ണ പുനഃസംഘടന വേണമെന്നാണ് ആന്റണിയുടെ നിലപാട്. DCCകളിൽ ഉൾപ്പെടെ അഴിച്ചുപണി വേണം. മാത്രമല്ല പ്രവർത്തക ക്ഷമതയുള്ള KPCC ഭാരവാഹികളെ നിയമിക്കണമെന്നും സോണിയയെ ആന്റണി അറിയിക്കുകയുണ്ടായി. ഖാർഗെയുമായും രാഹുലുമായും സംസാരിക്കാമെന്നും തുടർ നടപടികൾ സ്വീകരിക്കാമെന്നും സോണിയ മറുപടി പറഞ്ഞു. ഉചിതമായ തീരുമാനം എത്രയും വേഗം എടുക്കണമെന്ന് സോണിയയോട് ആന്റണി ആവശ്യപ്പെട്ടുവെന്ന് അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നുണ്ട്. വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ വലിച്ചിഴക്കരുതെന്നും തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇത് പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നും സോണിയാഗാന്ധിയോട് ആന്റണി പറയുകയുണ്ടായത്രേ. തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് ആന്റണിയുമായി കെ സുധാകരൻ കൂടിക്കാഴ്ച നടത്തിയത്. ആ അവസരത്തിലാണ് സതീശന് നേരെ തിരിയാൻ ആന്റണിയെ സുധാകരൻ സ്ക്രൂ കയറ്റിയത്. തന്നെ മാത്രം കുരിശിലേറ്റി ആരും അങ്ങനെ കേമനാവണ്ട എന്നാണ് സുധാകരന്റെ ഒരു ഇത്. കുടുങ്ങുന്നെങ്കിൽ എല്ലാവരും ഒരുമിച്ച് തന്നെ കുടുങ്ങട്ടെ. മുതിർന്ന നേതാക്കളുടെ പിന്തുണ നേടുന്നതിന്റെ ഭാഗമായാണ് സുധാകരൻ ആന്റണിയുടെ തിരുവനന്തപുരത്തെ വസതിയിലെത്തിയത്. AICC general secretary Deepa Das മുൻഷിയുടെ report ഏകപക്ഷീയമാണെന്നാണ് സുധാകര പക്ഷത്തിന്റെ നിലപാട്. സുധാകരന്റെ പകരക്കാരനായി ചർച്ച ചെയ്യപ്പെടുന്നവർക്കെതിരെയും ചില മുതിർന്ന നേതാക്കൾ രാഹുൽ ഗാന്ധിയെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. അതേസമയം പുനഃസംഘടന വൈകുന്നതിൽ രാഹുൽ ഗാന്ധി കടുത്ത അതൃപ്തിയിലാണെന്നാണ് വിവരം. അതേസമയം കാര്യങ്ങൾ കൈവിട്ടു പോയതിന്റെ അങ്കലാപ്പിൽ തന്നെയാണ് VD Satheesan അടക്കമുള്ള മുതിർന്ന നേതാക്കൾ. ചക്കിന് വെച്ചത് കൊക്കിന് കണ്ട അവസ്ഥയിലായി കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ നേതൃമാറ്റം വലിയ വിഷയമൊന്നും ആവില്ലായിരുന്നു. നേതൃമാറ്റം എന്ന പ്രചാരണം ഏതാണ്ട് അടങ്ങിയ ഘട്ടത്തിലാണ് ഖാർഗെയും രാഹുലും സുധാകരനെ കൂടിക്കാഴ്ചയ്ക്ക് വിളിച്ചത്. മാറ്റമുണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ ഇടപെട്ട നേതാക്കൾ സുധാകരനുമായി ദീർഘസമയം ചെലവിടുകയും അദ്ദേഹത്തിന്റെ സംഭാവനകളെ കുറിച്ച് പരാമർശിക്കുകയും ചെയ്തു. മാത്രമല്ല, മടങ്ങി വരുമ്പോൾ സുധാകരനെ ആശ്ലേഷിച്ച ഇരുവരും കാറിന് സമീപത്തെത്തി യാത്ര അയക്കുകയും ചെയ്തു. നേതാക്കളുടെ ഇടപെടലിൽ സന്തുഷ്ടനായ സുധാകരൻ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ തുടരാൻ ആഗ്രഹം അറിയിച്ചെങ്കിലും അന്നു തന്നെ പുതിയ പ്രസിഡന്റിനെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ പൂർണ്ണ മനസ്സോടെ അംഗീകരിക്കാൻ സന്നദ്ധനുമായിരുന്നു. എന്നാൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുന്നെന്ന് സുധാകരനോട് സ്പഷ്ടമായി പറയാതിരുന്ന നേതൃത്വം പകരക്കാരനെ പ്രഖ്യാപിക്കാൻ മടിക്കുകയും ചെയ്തു. കേരളത്തിൽ മടങ്ങിയെത്തിയ സുധാകരൻ തന്നെ മാറ്റുന്നതിന് മുന്നോടിയായിരുന്നു കൂടിക്കാഴ്ച എന്ന പ്രചാരണത്തിൽ ആകെ അസ്വസ്ഥനാവുകയായിരുന്നു. തന്നോട് പറയാതെ പകരക്കാരനെ തീരുമാനിക്കുന്നെന്ന് വന്നതോടുകൂടി പ്രകോപിതനുമായി. ശശി തരൂരും കെ മുരളീധരനും ഉൾപ്പെടെ പരസ്യ പിന്തുണ നൽകിയതോടുകൂടി സുധാകരനാകെ ധൈര്യമായി. ഇതാണ് കാര്യങ്ങൾ ഇത്ര കണ്ട് വഷളാക്കിയത്. ഇനിയിപ്പോൾ ഒറ്റിക്കൊടുത്തവനും കൂടെ നിന്നവനും എല്ലാം ഒരുമിച്ചങ്ങ് അനുഭവിക്കട്ടെ.